മാതൃകാ പ്രവർത്തനം നടത്തിയ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഇവരെ പൊന്നാട അണിയിച്ചാണ് ആദരിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, panchayat vice president Shailaja Raveendran, panchayat അംഗങ്ങളായ ഹേന രമേശ്, ഷിനി സതീഷ്, P H Babu, panchayat secretary K V Saneesh, E V ഒമാരായ ഷിനി, പ്രജിത, I R T C coordinator Jihana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ സത്യസന്ധത കാണിക്കേണ്ട ഒരു ഇതിൽ പൈസയുടെ വലിപ്പമല്ല, അല്ലെങ്കിൽ സംഖ്യയുടെ ഏഹ്, അളവിലല്ല നമ്മൾ കാര്യങ്ങൾ കാണേണ്ടത്. അത് ഒരു പത്ത് രൂപയായാൽ പോലും അത്തരത്തിൽ കിട്ടുന്ന പൈസകളെ യഥാർത്ഥ അവകാശിയെ കണ്ടെത്തി കൊടുക്കുന്നതിന് തയ്യാറാവണം. തയ്യാറായതിലുള്ള സന്തോഷം. മറ്റൊന്ന്, നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഈ മഴക്കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഓ, ഒരു സമയം കൂടിയാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം നേരിടുന്ന പല വിഭാഗങ്ങളിൽ ഒരു വിഭാഗം കൂടിയാണ് നമ്മുടെ ഹരിത കർമ്മസേനാംഗങ്ങൾ. നമുക്ക് എല്ലാവർക്കും അറിയാം.